നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് ഡിപ്ലോമ വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പരിപാടി സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ തിരൂരിലെ അംഗീകൃത പഠന കേന്ദ്രമായ IHT computer കോളേജിലെ 2023-24 വർഷ പ്രൊഫഷണൽ GST അക്കൗണ്ടിംഗ് കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണം ബഹുമാനപ്പെട്ട മലപ്പുറം അസിസ്റ്റന്റ് കളക്ടർ ആര്യ വി. എം. ഐഎഎസ് നിർവഹിച്ചു. പോലീസ് ലൈനിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് അഡ്മിനിസ്ട്രേറ്റർ മുംതാസ് കെ. സി സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ UPSC rank holder doctor Thasleem മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ OISCA international Tirur chapter president K K Razak Haji, പരിസ്ഥിതി പ്രവർത്തകൻ ഉമ്മർ ചിറക്കൽ, പരിശീലകനായ സുരേഷ് ഇ. ജി, അധ്യാപകനും പരിശീലകനുമായ കബീർ റിഫായി എന്നിവർ സംസാരിച്ചു. ആധുനിക തൊഴിൽ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സാധ്യതകളെ മനസ്സിലാക്കി വിദ്യാർത്ഥികളെ അക്കൗണ്ടന്റ് എന്ന നിലയിൽ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രൊഫഷണൽ GST അക്കൗണ്ടിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കിയ നൂറോളം വിദ്യാർത്ഥികൾക്കാണ് ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്. കൂടാതെ പ്രമുഖ വ്യക്തിത്വ വികസന പരിശീലകനായ സുരേഷ് ഇ. ജി നേതൃത്വം നൽകിയ ഇന്റർവ്യൂ ടെക്നിക്സ് ക്ലാസും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. ഭൂമിക്കൊരു തണൽ എന്ന സന്ദേശത്തോടെ ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വൃക്ഷത്തൈ വിതരണവും ചടങ്ങിൽ കളക്ടർ നിർവഹിച്ചു. പരിപാടികൾക്ക് മുംതാസ് K C, Induja V P, Sunisha K, Sreeshma T, Priyanka K, Anjali U, Vinshitha M, Abida Begum, Sangeetha M, Hajara P, Sujitha C, Serena Binsi P, Anisha P, Farsana Fathima, K P Irfana, Sona C K, Seenath K M, Gopika M, Afra Moideen K P, Farhana Thesni V എന്നിവർ നേതൃത്വം നൽകി.
ആദ്യത്തെ ടെക്നിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനമായി രൂപം കൊണ്ട് ശേഷം 2002-ലാണ് സാങ്കേതിക വിദ്യകളുടെ പഠന കേന്ദ്രമായി IHT പ്രസ്ഥാനം പിറക്കുന്നത്. 2 പതിറ്റാണ്ടിലധികമായി നിറശോഭയോടെ പ്രവർത്തിച്ചു വരുന്ന ഈ കലാലയം IT സാങ്കേതിക വിദ്യയിൽ തുടങ്ങി ഇന്ന് മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്, വിവിധ അക്കൗണ്ടിംഗ് കോഴ്സുകൾ, ഫാഷൻ ഡിസൈനിങ് തുടങ്ങി വൈവിധ്യമാർന്ന കോഴ്സുകളുടെ സംഗമ കേന്ദ്രം കൂടിയാണ്. കൂടെ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയുടെ ഭാഗമായ പദ്ധതികളും സൈനിക പഠന പരിശീലന പരിപാടികളും കുടുംബശ്രീയടക്കം സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള വിവിധ പദ്ധതികളുടെ പരിശീലന പരിപാടികളും ഈ കേന്ദ്രത്തിൽ സ്ഥിരമായി നടന്നുവരുന്നു.
പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൻ ഏകാധിപനേ, നിയതമാരാ.
ഞങ്ങളങ്ങേ മാത്രം സതതം സഹായമായി തീർപ്പതും തിരുമേ.
അതുപോലെ തന്നെ ട്രെയിനിങ് പ്രോഗ്രാംസ് എല്ലാം നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ നല്ലൊരു മുതൽക്കൂട്ടാകുമെന്നതിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ കോളേജിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഷമീർ കളത്തിങ്ങൽ അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന് പറയുന്ന കേരളത്തിലെ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള IHT എന്ന് പറയുന്ന പഠന കേന്ദ്രം 2002-ലാണ് ഞങ്ങൾ ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. ഏകദേശം 22 വർഷത്തോളമായി. നമ്മുടെ ഈ കോളേജുമായി മുന്നോട്ടേക്ക് പോകാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകത്തിന്റെ പല മേഖലകളിൽ പല കോണുകളിൽ ജീവിതത്തിൽ വിജയം കൈവരിച്ച പല മേഖലയിൽ സെറ്റിലായിട്ടുള്ള കുറെ ആളുകളുടെ പ്രാർത്ഥനയും അവരുടെ സപ്പോർട്ടുമാണ് ഞങ്ങൾ ഇങ്ങനൊരു സ്ഥാപനമായി കൊണ്ട് ജൈത്രയാത്ര തുറന്നുകൊണ്ടിരിക്കുന്നത്. പല മേഖലയിലും പല ഭാഗത്തും ആളുകൾ ഇപ്പം കഴിഞ്ഞ നമ്മൾ GCC countries എല്ലാം വിട്ടുകൊണ്ട് ഇപ്പോൾ UK-യിലാണ് പല ആളുകളും, പോളണ്ട്, അതേപോലെ കാനഡയാണ് ഇപ്പോൾ ട്രെൻഡ്. അപ്പോൾ നമ്മളെല്ലാം ആദ്യം ഗൾഫ് എന്ന് സ്വപ്നം കാണുന്ന ആളുകളെല്ലാം ഇപ്പോൾ കുറേ ആളുകളെല്ലാം UK base ചെയ്തുള്ള രാജ്യങ്ങളിലാണ്. അപ്പോൾ അവരെല്ലാം വിളിച്ചു പറയുന്ന കാര്യം, സാറേ അന്നൊരു ക്വാളിഫിക്കേഷൻ കൂടെ ഒരു ചെറിയൊരു കോഴ്സ് ഞങ്ങൾ എടുത്തത്, പക്ഷേ ഞങ്ങൾക്ക് 15 വർഷം പഠിച്ചതിനപ്പുറം ഒരു ചെറിയൊരു സ്കില്ല് കൊണ്ട് കിട്ടിയതാണ്. അപ്പൊ നോളജ് എന്ന് പറയുന്നത് നമുക്ക് അറിവ് കിട്ടാൻ വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ നിർബന്ധമായി പഠിക്കണം, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെല്ലാവരും. പക്ഷേ ഒരു തൊഴിൽ മേഖലയിലേക്ക് പോകണമെങ്കിൽ ഒരു തൊഴിൽ നൈപുണ്യം ഉണ്ടായിരിക്കണം. അപ്പൊ നാലാളെ മുന്നിൽ ഒരു കൈ നീട്ടാതെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു പ്രൊഫഷണൽ സ്കില്ലാണ് ഈ കമ്പ്യൂട്ടർ സ്കില്ല്. കുറേ സ്കില്ലുകളുണ്ട് നിങ്ങൾക്കറിയാം, പക്ഷേ ഒരു വൈറ്റ് കോളർ ജോബാണ് നിങ്ങൾ കിട്ടാൻ പോകുന്നത്. സ്ട്രഗിളിംഗ് സ്റ്റേജിൽ ആരും നിർത്തരുത്. അടുത്ത സ്റ്റേജുണ്ട്, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന സ്റ്റേജ്, സ്റ്റെബിലിറ്റി എന്ന് പറയും, അതിലേക്ക് എത്തണം. അപ്പോൾ ഇവിടെ കുറേ ടീച്ചേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങളെക്കാട്ടി പ്രായം കുറഞ്ഞ ആളുകളായിരിക്കും ചിലപ്പോൾ. പക്ഷെ അവരെല്ലാം, ഞാനെപ്പോഴും പറയാറാണ്, അവരെല്ലാം കോഴ്സ് കഴിഞ്ഞുകൊണ്ട് ഒരു ജോബ് വേണ്ടി ജോബിന് ഇവിടെ വന്നു ഞാൻ ചോദിക്കുന്നു താല്പര്യമുണ്ടോ, ഒരു ക്വാളിഫൈഡ് ആണെങ്കിൽ നമുക്ക് അവസരം കൊടുക്കുന്നു. എത്രയോ ആളുകൾ കോഴ്സ് കഴിഞ്ഞുകൊണ്ട് സെറ്റിലാവാണ്.
എന്ന് പറഞ്ഞ് എനിക്ക് ഇഷ്ടമുള്ളൊരു എയിമിന് വേണ്ടി വർക്ക് ചെയ്യുന്നത് എന്തുമാത്രം ചാലഞ്ചിങ് ആണെന്ന് വളരെ പ്രിവിലേജസ് ഉള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് വരുമ്പോൾ വരെ എനിക്കറിയാം. പക്ഷേ അതുപോലെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ഈ ശരിക്കും നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക എന്ന് പറയുന്നത് എല്ലാവരും ഒരേ ലെവലിൽ നിന്ന് ചെയ്യുന്നവരല്ല. ചിലർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഠിച്ചാൽ അല്ലെങ്കിൽ അവരവരുടെ എയിമിന് വേണ്ടി വർക്ക് ചെയ്താൽ മാത്രം മതിയാവും. ബാക്കി നമ്മൾ പ്രിവിലേജ് എന്ന് തന്നെയാണ് അതിനെ പറയേണ്ടത്, ബാക്കിയെല്ലാം അവർക്ക് പ്രൊവൈഡഡ് ആയിരിക്കും. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളവർ തുടങ്ങുന്ന ആ നോർമൽ പോയിന്റിൽ എത്തണമെങ്കിൽ പോലും അവർ ഒരുപാട് വർക്ക് ചെയ്യും, ഒരുപാട് എഫേർട്ട് ഇടുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പറയുന്ന ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഒരു പോയിന്റിനപ്പുറം എന്താ, ഈ സൊസൈറ്റിയിലെ പല പ്രഷേഴ്സിനെ അതിജീവിച്ച് നമുക്കൊരു സിവിൽ സർവീസ് എന്ന് പറയുന്ന എക്സാം അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പല പല എയിംസ് നിങ്ങൾക്കുണ്ടാവും. അതിനൊക്കെ ഒരു അൺസർട്ടനിറ്റി എലമെന്റും ഉണ്ടാവും. അപ്പൊ അതിനുവേണ്ടി വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഉറപ്പായും ടെക്നിക്കലി അതിന് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പരീക്ഷ പാസ്സാകണം, പരീക്ഷയുടെ സിലബസ് കവർ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ നമ്മൾ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്, അതിൽ നമ്മൾ മുന്നോട്ട് വരണം, അങ്ങനെ കുറേ ടെക്നിക്കൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് പോരാഞ്ഞിട്ട് നമ്മുടെ സൊസൈറ്റി തരുന്ന കുറേ ചാലഞ്ചസ് നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ ലൈഫിൽ ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്. നമ്മൾ പരിസ്ഥിതി എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി മരം നടണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം ഇന്നൊരു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ്റെ വേൾഡാണ്. ഇന്റർനെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലൊരു റിയാലിറ്റിയാണ്. പക്ഷേ നമ്മൾ ഇന്റർനെറ്റിലെ പല സ്റ്റോറേജ് യൂസ് ചെയ്യുമ്പോൾ ഒരു നമ്മൾ കാർബൺ ഫുട് പ്രിന്റ് ലീവ് ചെയ്യുന്നുണ്ട്. അതിന്റെ കോസ്റ്റിനെ പറ്റി ശരിക്കും നമ്മൾ അവെയർ അല്ല. നമ്മൾ പേപ്പറിൽ നിന്ന് ട്രാൻസ്ഫോം ചെയ്ത് ഇ ഫയൽസിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. ഉറപ്പായിട്ട് സ്റ്റോറേജിനും പേപ്പറിന്റെ നമ്മൾ ഉണ്ടാക്കുന്നത് കമ്പയർ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഇ ഫയൽസ് ആണ് പറ്റുന്നത്.
പ്രിലിമിനറി എക്സാം എനിക്ക് it was very tough for me. I cleared in this attempt only. You know that this exam comprises three stages. അപ്പോൾ പ്രിലിമിനറി എക്സാം പാസ്സായി, പിന്നെ മെയിൻസും ഇൻ്റർവ്യൂവും അതെനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. I cleared it. എനിക്ക് 745th റാങ്കാണ് കിട്ടിയത്. അതൊരു വലിയ റാങ്കാണ്. ബട്ട് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അതിനേക്കാളും നല്ല റാങ്ക് മേടിക്കാൻ പറ്റും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ പ്രിലിമിനറി എക്സാം ഞാൻ ഒരുപാട് പ്രാവശ്യം എഴുതിയെന്ന്. ഈ എക്സാം എഴുതുമ്പോഴാണ് എനിക്ക് ഞാനത് ക്ലിയർ ചെയ്യുന്നുള്ള ഒരു ഉറച്ച ബിലീഫ് ഉണ്ടായത്. നമ്മൾ പറയാറില്ലേ, if you dream to reach the stars and work for it, you can at least reach the tree top. നക്ഷത്രങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ സ്വപ്നം കണ്ട് പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മരത്തിന്റെ മുകളിലെങ്കിലും എത്താൻ നമുക്ക് സാധിക്കും. But my dear young girls and boys, if you dream to reach the stars, you can even reach above the stars. ഈ തിരൂരിൽ നിന്നുള്ള ആളാണ് ഞാൻ. I am residing here. എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഗൈഡൻസും ഇവിടെയുള്ള എല്ലാവർക്കും I am ready to give you. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഏത് എക്സാം ആണെങ്കിലും, പ്രത്യേകിച്ച് UPSC civil services examination ആയാലും എനിക്ക് പറ്റാവുന്ന പോലെ I can give the support and guidance for you all. Just be ready to dream big, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റും if you are ready to work hard.
Uphold the dignity of the individual and integrity of the profession, to utilize management and technology for the glory.
പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണു.
മാലിന്യം എൻ്റെ വീട്ടിലോ എൻ്റെ സ്കൂളിലോ ശാസ്ത്രീയമായി സംസ്കരിക്കുകയും അജൈവ മാലിന്യങ്ങൾ പുനഃചംക്രമ കൈമാറുകയും ചെയ്യുന്നതാണ് എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം ഞാൻ കുറയ്ക്കുമെന്നും പ്രകൃതിക്കിണങ്ങുന്ന വസ്തുക്കളുടെ ഉപയോഗത്തിൽ ശ്രദ്ധിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഈ കോളേജിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, എഡ്യൂക്കേഷനോടൊപ്പം തന്നെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ ഒരുപാട് ഗുണങ്ങളുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ കൂടെ തന്നെ ഇവിടെ നമ്മളുടെ അതിഥികളായി വരുന്നതിന് എനിക്ക് അത്ഭുതം തോന്നുകയാണ്. മലയാളം സർവകലാശാല VC, vice chancellor എന്ന് പറയുന്ന ഡോക്ടർ ജയകുമാർ സാർ ആയാലും ഡോക്ടർ അനിൽ വള്ളത്തോൾ സാർ ആയാലും ഇപ്പോൾ നമ്മുടെ ചാർജ് എടുത്തുള്ള ഡോക്ടർ എൽ സുഷമ മേഡം ആയാലും നമ്മളെ ഈ കോളേജിൽ വന്നിട്ട് ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്തിട്ടില്ല. അതാണ് അത്ഭുതം തോന്നുന്നത്. നിങ്ങളുടെ ഭാഗ്യമാണ്. നിങ്ങൾ പഠിക്കുന്ന ഈ കോളേജിന്റെ അല്ലെങ്കിൽ ഈ കോളേജിന്റെ നേതൃത്വം കൊടുക്കുന്ന MD mister Shameer കളത്തിങ്കലിന്റെ ആ വ്യക്തി പ്രഭാവമാണ് ഈ ഇത്രയും വ്യക്തിത്വങ്ങളൊക്കെ ഇവിടെ എത്താൻ കാരണമെന്ന് ഞാൻ
അപ്പൊ എല്ലാവരും പോണത് മത്സരങ്ങൾ നിറഞ്ഞൊരു ലോകത്തേക്കല്ലേ? ഈ മത്സരങ്ങൾ നിറഞ്ഞ ലോകത്തേക്ക് പോണ സമയത്ത് നമ്മളുടെ ഉള്ളിൽ കുറെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. കുറെ അബദ്ധധാരണകൾ, കുറെ മിത്തുകൾ നമ്മളുടെയൊക്കെ ഉള്ളിലുണ്ട്. ഒരു ഇന്റർവ്യൂവിന് പോണ സമയത്ത് ആദ്യം കാണുന്ന മിത്ത് എന്താണെന്നറിയോ? The most qualified person always get the job. അങ്ങനെ സാധ്യതയുണ്ടോ? എപ്പോഴും ഏറ്റവും ക്വാളിഫൈഡ് ആൾക്ക് ജോലി കിട്ടിക്കൊള്ളുന്നുണ്ടോ? ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉണ്ട്, പക്ഷെ അയാള് സമയത്തിന് കാര്യങ്ങൾ ചെയ്യില്ല. വല്ല കാര്യമുണ്ടോ? ഇല്ല. അയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരു കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് അല്ല, ശരിയാവോ? അയാൾ ഒന്നും പറഞ്ഞ സമയത്തിന് ചെയ്യില്ല, കറക്റ്റ് സമയത്തിന് എത്തില്ല, റെസ്പോൺസിബിൾ അല്ല, അതുകൊണ്ട് കാര്യമുണ്ടോ? അപ്പൊ അതൊന്നുമല്ല കാര്യം. ഏറ്റവും ക്വാളിഫിക്കേഷൻ ആൾക്ക് ജോലി കിട്ടിക്കൊള്ളുന്നുണ്ടോ? ഒരു നിർബന്ധമില്ല.
അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത കാര്യങ്ങളോ ഒന്നും ചോദിക്കണില്ല എന്നുള്ളതാണ്. നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പിന്നെ അതേപോലെ നമ്മളെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് ഏതൊരു ഇന്റർവ്യൂക്കും ചോദിക്കുന്നത്. ഞാൻ 2-3 ഇന്റർവ്യൂ പോയി, അതിലൊക്കെ ചോദിക്കുന്നത് നമ്മളെ കുറിച്ചിട്ടുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ആദ്യം ചോദിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ വീട്ടിലെങ്ങനെയാണ്, നമ്മുടെ സാഹചര്യം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള തുടങ്ങുന്ന കാര്യങ്ങളാണ് ഇതാക്കുന്നത്. പിന്നെ എക്സ്പീരിയൻസ് മെയിനായിട്ട് ചോദിക്കുന്നുണ്ട് ചിലയിടത്തൊക്കെ.
ഒരു നല്ല റെസ്യൂമേ വേണ്ടത് തന്നെയാണ്, പക്ഷെ അതല്ല എല്ലാം. നമ്മളിപ്പോ പ്രൊഫഷണൽസ് ഉണ്ട്, പോട്ടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ പേരും നാളും നക്ഷത്രവും വിദ്യാഭ്യാസ യോഗ്യതയും സ്ഥലവും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ട് റെസ്യൂമേ ഉണ്ടാക്കുന്ന ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ട്, അറിയോ? കുറെ വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. ഇതേപോലെ ഏതെങ്കിലും ഒരു ആപ്പോ ഒരാൾ പോയിട്ട് ഒരു ഗംഭീര റെസ്യൂം ഉണ്ടാക്കുകയാണെങ്കിൽ അയാൾക്ക് ജോലി കിട്ടുന്ന വല്ല പ്രതീക്ഷ വേണോ? വർക്കൗട്ട് ആവില്ല, നടക്കില്ല. വേറൊരു തെറ്റിദ്ധാരണ, ഈ ഇന്റർവ്യൂവിൽ ഇരിക്കുന്ന ആൾക്കാർ നമ്മളെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി കുറെ കൊനഷ്ട് ചോദ്യങ്ങൾ ചോദിക്കും അല്ലേ? അങ്ങനെ ഉണ്ടാവാറുണ്ടോ? അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടോ? പേടിയാണ് പലർക്കും, ഇന്റർവ്യൂ എന്താ ചോദിക്കാൻ പോണത്, എന്ത് പറയേണ്ടി വരുന്നത്. ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർക്കൊന്നും നിങ്ങളെ വെള്ളം കുടിപ്പിച്ചൊന്നും കിട്ടാൻ പോണില്ല. അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് വേണം. പിന്നെ ഉള്ളത്, ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അമീൻ അവർ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നോ? അവർ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു? ഇന്റർവ്യൂ ചെയ്ത ആളെ വിളിച്ചു നോക്കി, ജോലി കിട്ടിയോ? Very good. ചില സമയത്തെ നമ്മള് ഒരു ഇന്റർവ്യൂ കഴിയുകയാണെങ്കിൽ അവരെ വിളിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കും നമ്മൾ ഈ ജോലിക്ക് വേണ്ടി നെട്ടോട്ട് ഓടണമെന്നൊക്കെ. അങ്ങനെ ധാരണ ഉണ്ടോ? അങ്ങനെ ഇല്ലേ? നമ്മളൊരു ഇന്റർവ്യൂ കഴിഞ്ഞു, ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നമ്മൾ 2 ദിവസം സാർ എനിക്ക് ജോലി കിട്ടുമോ എന്ന് ചോദിക്കാൻ പാടുണ്ടോ? പാടില്ലേ? ചോദിക്കാം. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആണത്.
അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഉദ്ദേശ ലക്ഷ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നന്ദി പറയുക എന്ന ദൗത്യമാണ്.
Pan media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.